അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ പരിപാവനമായ റമളാൻ നമ്മളിലേക്ക് ഇനി എത്താൻ മണിക്കൂറുകൾ മാത്രമാണ്. അതുകൊണ്ട് നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും വളരെ ആർജവത്തോടെ ഊർജവത്തോടെ പരിശുദ്ധമായ റമളാനെ വരവേൽക്കുവാൻ അസ്സലാമു അലൈക യാ ഷഹ്റ റമളാൻ പറഞ്ഞ് സ്വാഗതമരുളി എല്ലാ കർമ്മങ്ങളും വളരെ വ്യക്തവും സ്പഷ്ടവുമായി സന്തോഷത്തോടെ ചെയ്യാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുത്ബ ഓതാൻ വേണ്ടി മെമ്പറയിൽ കയറുന്നു. ഖുത്ബ ഓതുന്നതിൻ്റെ ഇടയിൽ 3 പ്രാവശ്യം ആമീൻ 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 എന്ന പദപ്രയോഗം നടത്തുകയാണ്. ആമീൻ എന്നതിൻ്റെ അർത്ഥം നമുക്കെല്ലാവർക്കും അറിയാം. ഇസ്തജിബ് ദഅവതി, എൻ്റെ ദുആയ്ക്ക് ഉത്തരം നൽകണേ എന്നാണ്. വലിയൊരു പ്രാർത്ഥനയാണ്, വലിയൊരു ദുആ ആണത്. 3 പ്രാവശ്യം ആമീൻ പറഞ്ഞു. സംശയം എല്ലാവർക്കും ഉണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് ഇത് പറഞ്ഞത് എന്തിനാണ്? ചോദിക്കപ്പെട്ടു, എന്തിനാണ് നബിയെ 3 പ്രാവശ്യം ആമീൻ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ മലക്കുൽ മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് 3 പ്രാർത്ഥന നടത്തുകയാണ്, 3 ദുആ ഇറക്കുകയാണ്. ആ 3 ദുആയ്ക്കും 3 പ്രാവശ്യം ആമീൻ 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 എന്ന് പറഞ്ഞു. ആ 3 വിഷയം ഇമ്പോർട്ടൻ്റ് ആണ്. നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതാണ്, നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതാണ്. കാര്യം ഗുരുതരമാണ്. ആ 3 കാര്യം നമുക്കൊന്ന് നോക്കാം. ഈ വീഡിയോയിൽ ഒന്നാമത്തെ കാര്യം ഞാൻ പറയുകയാണ്, നമ്മുടെ റമദാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇന്ന ജിബ്രീൽ അലൈഹിസ്സലാം അത്താനി, ജിബ്രീൽ അലൈഹിസ്സലാം എനിക്ക് വന്നു. ഫഖാല, നബി സല്ലല്ലാഹു ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നു, മൻ അദ്റക ശഹ്റ റമളാൻ ഫലം യുഗ്ഫറു ലഹ്. പരിശുദ്ധമായ റമളാനു ശരീഫ് ഒരാൾക്ക് എത്തി, ആരോഗ്യത്തോടെ ആഫിയത്തോടെ ഒരു കുഴപ്പവുമില്ല, നോമ്പ് പിടിക്കാനും ഇബാദത്ത് ചെയ്യാനും നോമ്പിനെ ബഹുമാനിക്കാനും റമളാനെ ബഹുമാനിക്കാനും ഒരു തടസ്സവും അവനിക്കില്ല. പക്ഷേ ഫലം യുഗ്ഫർ ലഹു, അവനിക്ക് പൊറുക്കപ്പെടുകയില്ല. എന്തുകൊണ്ട്? നോമ്പനുഷ്ഠിച്ചില്ല, ആരാധനകൾ നടത്തിയില്ല, അവന് പാപത്തിലും തെറ്റിലും കുറ്റത്തിലുമായി മുഴുകി നടന്നു, അവനിക്ക് പൊറുക്കപ്പെടുകയില്ല. ഫമാത്ത, അങ്ങനെ അവൻ മരിച്ചുപോയി. ഫദഖലന്നാറ, അവൻ കത്തിക്കാളുന്ന നരകത്തിൽ പ്രവേശിച്ചു. ഫഅബ്അദഹുല്ലാഹ്, അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ റഹ്മത്തിൽ നിന്ന് അവനെ വിദൂരമാക്കട്ടെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം ദുആ എന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആമീൻ പറഞ്ഞില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നു, ഫഖുൽ ആമീൻ, നബി അങ്ങ് ആമീൻ പറയൂ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഫഖുൽതു ആമീൻ, ഞാൻ അങ്ങനെ ആമീൻ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, മനസ്സിലാക്കണം, ആരാണ് ദുആ എന്നത്? ജിബ്രീൽ അലൈഹിസ്സലാമാണ്. ആരാണ് എൻ്റെ ദുആയ്ക്ക് ഉത്തരം നൽകണേ എന്ന് ദുആ എന്നത്, ആമീൻ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, റമദാൻ മാറ്റിവെക്കരുത്. എത്ര നല്ല ജോലി തിരക്കായാലും കഴിവിൻ്റെ പരമാവധി ആരോഗ്യമുണ്ടോ, ആഫിയത്തുണ്ടോ, ശരീരസുഖമുണ്ടോ, നോമ്പ് നോക്കണം. ബുദ്ധിമുട്ടാണോ? അതിൻ്റെ മസ്അല നമുക്ക് വഴിയെ കേൾക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റമദാനെ എല്ലാ അർത്ഥത്തിലും ബഹുമാനിക്കാനും ആദരിക്കാനും ഉൾക്കൊള്ളുവാനും ഇബാദത്തുകൾ കൊണ്ട് മുഖരിതമാക്കുവാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.